കാരുണ്യ ദാസ് പദ്ധതിക്ക് 250 കോടി രൂപ അനുവദിച്ചത് മന്ത്രി കെ എൻ ബാലഗോപാലൻ അറിയിച്ചു. 4618 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി രണ്ടാം പിണറായി സർക്കാർ അനുവദിച്ചത്. പദ്ധതിയിൽ അംഗമായിട്ടുള്ള ഒരു കുടുംബത്തിൻ്റെ കാർഡിന് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം സൗജന്യമായിട്ട് ലഭിക്കും. പദ്ധതിയിൽ അംഗമായിട്ടുള്ള 1.15 കോടി ലക്ഷം കുടുംബത്തിനാണ് ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഏജൻസിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 1650 രൂപയാണ് ഒരു മാസം ഒരു കുടുംബത്തിന് ലഭിക്കുന്നത്. 18.02 ലക്ഷം കുടുംബത്തിന് പൂർണ്ണമായും സർക്കാർ വഹിക്കുന്നു ചെലവ്. 418.08 ലക്ഷം ചെലവും സർക്കാർ വഹിക്കുന്നു. ഇത്തരം കുടുംബത്തിന്റെ ബാക്കി ഭാഗമാണ് പ്രീമിയം അടയ്ക്കുന്നത്. കുടുംബത്തിന്റെ ബാക്കി ഭാഗമാണ് പ്രീമിയം അടയ്ക്കുന്നത്. കുടുംബത്തിന്റെ എണ്ണമോ പരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിന്റെ പ്രായപരിധി കുടുംബത്തിനോ ഒരു കുടുംബത്തിലെ വ്യക്തിക്കോ മാത്രമായി സഹായം ലഭിക്കും. മുൻഗണന ഒന്നുമില്ല. അംഗത്വം നേടുന്നതിന് ഒരു ചെറിയ ഫീസ് പോലും ലഭ്യമാക്കിയിരുന്നില്ല. സേവനം പൂർണ്ണമായും സൗജന്യമാണ്. 197 ആശുപത്രികളും 4 സർക്കാർ ആശുപത്രിയിലും 304 സ്വകാര്യ ആശുപത്രിയിലും സർക്കാരിൻ്റെ ഈ പദ്ധതി സഹായം ലഭിക്കും. ചികിത്സയ്ക്ക് ആശുപത്രിയിൽ 3 ദിവസം പ്രവേശിക്കുന്ന 3 ദിവസം മുമ്പുള്ള ഡിസ്ചാർജ് ചെലവുകളും മരുന്നുകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പദ്ധതിയിലൂടെ നൽകുന്നു. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലായി.